അഡാപ്റ്റ് സൊസൈറ്റിയുടെ ഈ ഇവന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്, ഭാഗ്യവാനാണ്. ആഹ് ഈ അഡാപ്റ്റ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളൊക്കെ പറ്റി ഞാൻ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നിയ ഒരു ആഹ് ഒരു വലിയൊരു വസ്തുത എന്ന് പറഞ്ഞു വെച്ചാൽ, ഈ സൊസൈറ്റി കൂടെ ഇനിയും സഹകരിക്കണം, ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആ, സഹകരണങ്ങളും ഉം, കൊടുക്കണം എന്നുള്ളതുമാണ്. മറ്റേ അങ്ങനെ ഒരു തീരുമാനത്തോടു കൂടിയാണ് ഇന്ന് ഇവിടുന്ന് പടിയിറങ്ങണത്. എത്ര വന്നാലും ആ, ഇതൊരു ഓ, ഓ, തുടക്കമാണ് എന്നെ സംബന്ധിച്ചോളം. ഈ പറഞ്ഞ അഡാപ്റ്റ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എല്ലാവിധത്തിലുള്ള ആ, ഉം, ആ, സഹായ സഹകരണങ്ങളും അതുപോലെ മറ്റുള്ള ആ, പ്രവർത്തനങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള ആ, എന്നാൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ആ, സഹകരിക്കും എന്നുള്ള ഒരു ഒരു ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഞാനിവിടെ നേരം പോകുന്നത്. ഇതിലേക്ക് എന്നെ മുഖ്യാതിഥിയായിട്ട് ക്ഷണിച്ച എല്ലാവർക്കും, അതുപോലെ തന്നെ അഡാപ്റ്റിന്റെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മറ്റേ സഹകരിച്ച എല്ലാവർക്കും ഏഹ്, എന്റെ ഒരുപാട് hats off and thank you.